ഏ, നമസ്കാരം.
ഇവിടുന്ന് കുളപ്പുള്ളിന്നാണോ വരുന്നത്?
ഏ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ആവശ്യമില്ല കേട്ടാ.
ഇല്ലല്ല,
എങ്ങനെയെങ്കിലും ഇവരുടെ ഇടയിൽ എന്നെ കൊലപ്പുള്ളി എന്നൊന്ന് പറയണോ അല്ലേ?
അതാ.
ഏ എടാ, ഞാൻ അവിടുന്നൊക്കെ പോന്നിട്ട് വർഷങ്ങളായി മോനെ.
ഇല്ലില്ല, അങ്ങനെയല്ല.
ഞാനിപ്പോ എറണാകുളത്താണ്.
എറണാകുളത്താണ്. പക്ഷെ പേര് അങ്ങനെയാണല്ലോ, അതാണ്.
എന്തെങ്കിലും നീ കേട്ടേ പോവൂ അല്ലേ?
ഞാൻ മേടിച്ചേ പോകു. എന്താ വിശേഷം? പുതിയ വിശേഷം?
ഏ എന്താ മോനെ, അങ്ങനെ പോണു.
പുതിയ വിശേഷം?
അത്യാവശ്യം ചെറിയ ചെറിയ തമിഴും ഒക്കെ ഇങ്ങനെ ചെയ്തു പോണു.
തമിഴിലാണല്ലോ ഫുള്ള്.
തമിഴിലാണ്. ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്. യോഗി ബാബുവിൻ്റെ യോഗി ബാബുവിൻ്റെ മുത്തശ്ശിയായിട്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ വിശാൽ വെങ്കിട്ട് ഡയറക്ടർ, അയാളുടെ ഇതിൽ ഒരു മോൻ്റെ അമ്മ തന്നെയാണ്, തായ് കിഴവിയാണ്, കിഴവിയായിട്ട് തായിയാവും.
നെഗറ്റീവ് റോളാണോ?
ഏ നെഗറ്റീവ് പോസിറ്റീവ് ഒന്നും ചോദിച്ചാൽ എനിക്കറിയില്ല.
നെഗറ്റീവ് റോളാണോ?
കുഴപ്പമില്ല, നല്ല റോളാണ്. വലിയ നമ്മൾ മലയാളത്തിലെ പോലുള്ള
ഇന്ന് വല്ല സിനിമയുണ്ടോ ഇവിടെ?
ഏ ഇന്നിതാ എൻ്റെ മകൻ്റെ സിനിമ.
ഇന്ന് ഇന്ന് ഏതെങ്കിലും സിനിമയിലുണ്ടോ?
എന്താ എന്തോട്ടാ പേര്?
മൃദുഭാവേ ദൃഢകൃത്യ.
ഓ, മൃദുഭാവേ ദൃഢകൃത്തെ.
ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം പേര്.
ഓ, കൃത്യം. പോട്ടെ, ഏതായാലും എൻ്റെ മോൻ്റെ പടമാണ് നായകനായി.
അതെ.
എല്ലാരും
അതെന്ത് പറ്റി അങ്ങനെ ഒരു പേര് പ്രത്യേകിച്ച്?
ഏ
അങ്ങനെ ഒരു പേര്?
എന്തുകൊണ്ടാ മോനെന്ന് പറയുന്നത്?
ഏ എന്തുകൊണ്ടാ മോനെന്ന് പറയണ്ട?
എന്തുകൊണ്ടാ മോനെന്ന് പറയുന്നത്?
എൻ്റെ മോനായിട്ടാണ് ഇവൻ ആദ്യം ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത്.
ഓ,
അന്ന് ഞാൻ പറഞ്ഞു, നീ ഒരു കൊല്ലത്തിനുള്ളിൽ അടുത്തൊരു നായകനായി തീരും. അത് പറഞ്ഞു അവൻ ചെയ്തു. എൻ്റെ പൊന്നുമുത്താണിത്.
അങ്ങനെ ഞാൻ വിളിച്ചപ്പോ ഓടി വന്നു പടം കാണാൻ.
ഓടി വന്നു.
അത് ഞാൻ വരണ്ടേ, എൻ്റെ മോൻ്റെ പടം ഞാൻ കാണണ്ടേ ആദ്യം.
തീർച്ചയായും, തീർച്ചയായും.
അതന്നെ എൻ്റെ വലിയൊരു ഭാഗ്യമായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കണം എന്നുള്ളത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. പക്ഷെ അവൻ്റെ ആ നല്ല മനസ്സ്. ഏ പക്ഷെ അവനോട് ഞാൻ പറയേണ്ടത്, ഏത് കാലത്ത് വലിയ സൂപ്പർ സ്റ്റാർ ആവും, അന്നും ഈ മനസ്സെല്ലാവരോടും ഉണ്ടായിരിക്കണം. എന്നോടൊന്നും മാത്രമല്ല, അല്ല എല്ലാവരെയും ഒരേമാതിരി.
എല്ലാവരും.
പക്ഷെ അത് അവൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ. അവനങ്ങനെ ഒരു ഇതേ ഇല്ല. അവൻ്റെ കാരവനിൽ വന്ന കഥയൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരണ്ട്.
എൻ്റെ ഒരു നാനോ കാരവൻ.